അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽ ഫൈസീന ബിറിളല്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ നിന്ന് ഒരുപാട് ഗുണപാഠങ്ങൾ പഠിച്ച ഒരു കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ലോക്ക്ഡൗൺ കാലഘട്ടം എന്ന് പറയുന്നത്. എന്തെല്ലാം പാഠങ്ങളാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയത്? അനാവശ്യമായ യാത്രകൾ, പലപ്പോഴും ടൂറെന്ന് പറഞ്ഞും വിരുന്നെന്ന് പറഞ്ഞും അതുപോലെ മറ്റു പല കാര്യങ്ങൾക്കും ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും വണ്ടിയുള്ളവരാവട്ടെ അല്ലാത്തവരാവട്ടെ ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരു ദുശ്ശീലം നമുക്ക് ധാരാളമായി ഉള്ള ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ കാലഘട്ടം. അതുപോലെ തന്നെ കല്യാണത്തിനും സൽക്കാരത്തിനും അതുപോലെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട നമ്മൾ ഉണ്ടാക്കി തീർക്കുന്ന ഒരുപാട് അത്യാചാരങ്ങൾ, ആവശ്യത്തിലേറെയുള്ള ആചാരങ്ങൾ, അതിനുവേണ്ടി കൂട്ടുകുടുംബങ്ങൾ ഇറങ്ങിപ്പുറപ്പെടുന്ന സമ്പ്രദായം നമുക്കുണ്ടായിരുന്നു. അതുപോലെ ഈ വസ്ത്രം വാങ്ങിക്കൂട്ടുക, അനാവശ്യമായി വസ്ത്രം വാങ്ങിക്കൂട്ടുക, ഒരു ചെറിയ ഒരു ഏതോ കുടുംബത്തിലൊരു കല്യാണമുണ്ടെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക വസ്ത്രം, ഇങ്ങനെ വസ്ത്രം വാങ്ങിക്കൂട്ടുന്ന ഒരു അവസ്ഥ. അതുപോലെ തന്നെ ഭക്ഷ്യ വസ്തുക്കളിലുള്ള നമ്മുടെ അനാവശ്യമായ ചെലവ്, വെറുതെ വീട്ടിലെല്ലാ ഭക്ഷണങ്ങളും ഉണ്ടെങ്കിൽ പോലും അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ വലിയ വില കൊടുത്ത ഭക്ഷണങ്ങൾ കൂടി തിന്നുന്ന ഒരു ഒരു തമാശക്ക് വേണ്ടിയോ കമ്പനി സേക്കിന് വേണ്ടി വലിയ വില കൊടുത്ത് ഭക്ഷണങ്ങൾ തിന്ന് അതുകൊണ്ടുണ്ടാകുന്ന രോഗങ്ങളൊക്കെ വേറെ, അങ്ങനെയൊക്കെയുള്ള ഒരു അനാവശ്യമായ ഭക്ഷണശീലം, ഇതൊക്കെ ഏറി വന്നൊരു കാലഘട്ടമായിരുന്നു നമ്മുടേത്. അതുപോലെ തന്നെ നമ്മൾക്ക് കാണാം ഫാൻസികളോടുള്ള അമിതമായ ഭ്രമം. ഒരുപക്ഷെ അത്യാവശ്യമായ മരുന്നും അത്യാവശ്യമായ ഭക്ഷ്യവസ്തുക്കളും ജീവിതം നിലനിൽക്കാനാവശ്യമായ ഭക്ഷണ വസ്തുക്കൾക്കും വേണ്ടിയുള്ള ചെലവിനേക്കാളേറെ ഒരു ശരാശരി കേരളീയൻ ഫാൻസി വസ്തുക്കൾക്ക്, ആർഭാട വസ്തുക്കൾക്കായിരുന്നു ചെലവാക്കിയിരുന്നത്. ആ നിലക്കുള്ള ഒരു ഒരു കാര്യങ്ങൾ, ചെറിയൊരു അസുഖം വരുമ്പോഴേക്ക് ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസം ഒന്ന് ശ്രദ്ധിച്ചാൽ മാറാവുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുവൈദ്യം കൊണ്ട് മാറാവുന്ന ചെറിയൊരു അസുഖം വരുമ്പോഴേക്ക് ഏറ്റവും വലിയ ഹോസ്പിറ്റലുകളിൽ ചെന്ന് വളരെ വില കൊടുത്ത മരുന്ന് വാങ്ങി തിന്നുക എന്നത് അതൊരു ഒരു ഫാഷനായിട്ട് അല്ലെങ്കിൽ ഒരു പ്രൗഢിയുടെ അടയാളമായി ആളുകൾ കണ്ടുവന്നിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. എന്നിട്ട് ഈ വിലപിടിപ്പുള്ള മരുന്നുകൾ ധാരാളം കഴിക്കുന്തോറും രോഗം കൂടുകയും കൂടുന്തോറും കഴിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്കെല്ലാം ഉണ്ട്. ചില ആളുകൾ അനാവശ്യമായി മരുന്ന് വാങ്ങിക്കൂട്ടുന്നത് കാണുമ്പോൾ തോന്നിപ്പോകും കാലാകാലം ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. ഇങ്ങനെയൊക്കെയുള്ള മരുന്ന് കഴിക്കാതെ തന്നെ മാറാവുന്ന ഒരുപാട് നിത്യജീവിതത്തിലെ വരുന്ന പ്രയാസങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ അവഗണിച്ചുകൊണ്ട് ഒരു മരുന്ന് ഭ്രമം, ഫാൻസി ഭ്രമം, ധൂർത്തിൻ്റെ ഒരു ഭാഗം, ഇതിൽ നിന്നെല്ലാം നാം മാറി, നിർബന്ധിതാവസ്ഥയിൽ മാറി. ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകാൻ വയ്യ, ആശുപത്രിക്ക് പോകാൻ വയ്യ, കടയിലേക്ക് വസ്ത്രം വാങ്ങാൻ കയറാൻ വയ്യ, ഫാൻസി കടയിലേക്ക് കയറാൻ വയ്യ, അതൊക്കെ പൂട്ടിക്കിടക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് തടസ്സങ്ങളുള്ളത് കൊണ്ട്, അല്ലാതെ നമ്മൾ നന്നായത് കൊണ്ടോ മാറിയതോ കൊണ്ടോ അല്ല, തടസ്സങ്ങളുണ്ടായത് കൊണ്ട് ഇതിൽ നിന്നെല്ലാം മോചിച്ച് ജീവിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് നാം ഈ തടസ്സങ്ങൾ ഇതിൽ നിന്ന് ആവശ്യം നമുക്കൊരു പക്ഷേ ലോക്ക്ഡൗൺ കഴിഞ്ഞ് അള്ളാഹു തആല നമ്മളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ നമുക്ക് പഴയ ജീവിതത്തിലേക്ക് നമ്മൾ കടക്കും. പക്ഷെ അങ്ങനെ കടന്നാലും ഫഅ്തബിറൂ യാ ഉലിൽ അബ്സാർ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. കാഴ്ചകളുള്ളവരെ, ദൂരക്കാഴ്ചകൾ, ഉൾക്കാഴ്ചകളുള്ളവരെ നിങ്ങൾ ഗുണപാഠങ്ങൾ പഠിക്കുക എന്ന് പ്രവാചകന്മാരുടെ ചരിത്രവുമായി ബന്ധപ്പെടുത്തിയിട്ടാണത് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഉൾക്കാഴ്ചയോടുകൂടി ഇതിൽ നിന്ന് നമുക്ക് ലോക്ക്ഡൗൺ ഇല്ലാതെയായാലും അല്ലെങ്കിൽ ഇളവുണ്ടായാലും നമുക്ക് ഇതിൽ നിന്ന് എന്തെല്ലാം ഈ അനാവശ്യങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും, അത്യാവശ്യങ്ങളിലേക്ക്, ജീവിതത്തിൻ്റെ അത്യാവശ്യങ്ങളിലേക്ക് കടക്കാൻ പറ്റും. അങ്ങനെ ജീവിതത്തിനെ ഒന്ന് മാറ്റിയെടുക്കാൻ ഈ സമയം നമ്മൾ പ്രയോജനപ്പെടുത്തണം. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചൊരു വചനം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അങ്ങാടികളിലേക്ക് അനാവശ്യമായി പോകുന്ന സമ്പ്രദായം പലർക്കുമുള്ളതാണ്. വെറുതെ പട്ടണങ്ങളിലേക്ക് കയറി തിരിഞ്ഞു നടക്കുക, അവിടെ ഇവിടെ ചുറ്റിക്കറങ്ങി അലഞ്ഞു തിരിഞ്ഞ് തിരിച്ചു വരിക അങ്ങാടികളിൽ നിന്ന് എന്നൊരു സമ്പ്രദായം, ഇതൊന്നും ഇസ്ലാമികമായി അംഗീകരിച്ചതല്ല. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അതായത് ലാ തകൂനന്ന ഇനിസ്തതഅത അവ്വല മൻ യദ്ഖുലു സൂഖ വലാ ആഖിറു മൻ യഖ്റുജു മിൻഹാ. നീ കഴിയുമെങ്കിൽ ആദ്യം അങ്ങാടിയിൽ കയറി അവസാനം അങ്ങാടിയിൽ നിന്ന് ഇറങ്ങുന്ന ആളാവരുത് നീ. നേരെ മറിച്ച് നീ അവസാനം അങ്ങാടിയിൽ പോയി ആദ്യം അങ്ങാടിയിൽ നിന്ന് തിരിച്ചു വരുന്നവനായിരിക്കണം എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരെ സംബന്ധിച്ചല്ല ഇത്. വെറുതെ അനാവശ്യമായ അങ്ങാടി ഭ്രമങ്ങൾ നമുക്കുണ്ടാവരുത്. കാരണം ഫഇന്നഹ മഅറക്കത്തു ഷയാത്തീൻ വബിഹാ യൻസിബു റായത്തുഹു. അങ്ങാടി എന്ന് പറയുന്നത് അത് പിശാച്ചിൻ്റെ സംഘട്ടന സ്ഥലമാണ്, പിശാച്ച് കൊടിനാട്ടുന്ന സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞാൽ പലപ്പോഴും വേണ്ടാത്തങ്ങളിലേക്കൊക്കെ പോകാൻ ഈ അമിതമായ പട്ടണഭ്രമം നമ്മളെ പ്രേരിപ്പിക്കും എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നിന്ന് ഗുണപാഠം പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.